A M kitchen വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. വാടിയിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്. എന്നാൽ ഇതൊന്ന് അച്ചാറാക്കാമെന്ന് കരുതി വൺ ടു ത്രീ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ മാങ്ങയെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. ഇനി നമ്മളിതിൻ്റെ തൊലി ഒന്നും കളയ അങ്ങനെ കളയണമൊന്നുമില്ല. ആ ഞെട്ട് ഭാഗം മാത്രം ഒന്ന് മുറിച്ച് കളഞ്ഞ് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ മാങ്ങ ഒന്ന് മുറിച്ചെടുക്കട്ടെ. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ അച്ചാറിന് ഞാൻ വിളിക്കുന്ന പേര് വൺ ടു ത്രീ അച്ചാർ എന്നാണ്. മൂന്ന് സെക്ഷനായിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പേര് വിളിക്കുന്നത്. ഒരുപാട് വലിയ ചെറിയ കഷ്ണങ്ങളാക്കാണ്ട് കുറച്ച് വലിയ പീസായിട്ടാണ് ഞാൻ ഈ അച്ചാറും ഇടാൻ വേണ്ടി മാങ്ങ മുറിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ അച്ചാറിടുമ്പോൾ മാങ്ങ കഷ്ണങ്ങൾ ഇത്ര വലിപ്പം ഉണ്ടാവില്ല, അത് കുറച്ച് വലുപ്പത്തിലാണ്. എന്നാൽ പിന്നെ ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ മാങ്ങ അതിൻ്റെ ഒന്നാമത്തെ സെക്ഷൻ കഴിഞ്ഞിട്ടില്ല. മാങ്ങയെല്ലാം മുറിച്ചെടുക്കുന്നത് ഒന്നാമത്തെ ഒന്നാമത്തെ സെക്ഷനാണ്. പിന്നെ നമ്മളതിലേക്ക് വേണ്ട പൊടി ഐറ്റംസൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അത് രണ്ട്. പിന്നെ ലാസ്റ്റ് ഘട്ടം അതൊന്ന് താളിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ മാങ്ങയെല്ലാം നന്നായിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഒരുപാട് ചെറുതാക്കിയിട്ടില്ല. ഇനി നമുക്കിതിലേക്ക് രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മാങ്ങ ഒക്കെ റെഡിയാക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് വേണ്ടതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇനി ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാവുന്നത് കടുക്, പച്ചക്കടുക് ഒന്ന് പൊടിച്ചെടുത്തത് ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് മാങ്ങയാണല്ലോ ഇതുള്ളത്. അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവ, ഉലുവ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടാണ്, ഓയിലൊന്നും ചേർക്കാണ്ട് നമ്മൾ വറുത്തെടുത്തത്. പിന്നെ കായം, കായത്തിൻ്റെ പൊടി അതും ഒരു മുക്കാൽ ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ട്. അതൊക്കെ അവരവരെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അത് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവിനും വേണ്ടി കളറിനും വേണ്ടിയൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. വേറെ ഞാൻ എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർക്കണില്ല, ഒരുപാട് എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. അത് എത്രയാണോ അവരവർക്ക് ആവശ്യം അതിനനുസരിച്ച് ചേർക്കാം. എന്താണെന്ന് വെച്ചാൽ കുറച്ചൊരു ലൂസായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. പിന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് ദിവസമൊന്നും എടുത്ത് വെക്കുകയും ചെയ്യില്ല ഈ ഒരു അച്ചാർ. നമ്മളധികം അധികം എടുത്ത് വെച്ചാൽ ഇത് പൂപ്പലൊക്കെ വരും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി അതിനനുസരിച്ച് നമ്മളിത് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇതിലേക്ക് തളിച്ചൊഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി വെളിച്ചെണ്ണ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുകും. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കുക. ഞാൻ ഉണക്കമുളക് ചേർത്തിട്ടില്ല, അതെൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചേർത്തില്ല. അത് പിന്നെ ഞാൻ കറിവേപ്പില ചേർത്തു. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മാങ്ങാക്കൂട്ടുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. നേരത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രമായിരുന്നു, അതിൽ പൊടികളെല്ലാം ചേർത്ത് ഇളക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അതെടുത്തത്. അപ്പോൾ അതാ നമ്മുടെ വൺ ടു ത്രീ അച്ചാർ ഇവിടെ റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിലും ഒരാഴ്ചയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കയറി അലുത്ത് പോവും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അത് കഴിയുന്നതും വേഗം തന്നെ നമ്മൾ ഉപയോഗിച്ച് തീർക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.